മക്കളെ, എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. ഈ പറഞ്ഞ മൂന്ന് സമ്പ്രദായങ്ങളും അതിൻ്റെ ഉദ്ഘാടനമൊക്കെ ഓരോ രീതിയിൽ ഇവിടെ നടക്കും. വാക്കാൽ എൻ്റെ ഔദ്യോഗിക ഉത്തരവാദിത്വം എന്ന നിലയ്ക്ക് അത് മൂന്നും ഇവിടെ നിർവഹിച്ചതായി ആദ്യം തന്നെ അറിയിച്ചു കൊള്ളുകയാണ്. ഇനി എനിക്ക് പ്രോട്ടോകോൾ എന്ന് പറയുന്ന ആ ചങ്ങലക്കൂട്ടം അഴിച്ചു വയ്ക്കാം. ഞാൻ ഓർക്കുന്നത് കഴിഞ്ഞ വർഷം ഇതേ മാസം ആറാം തീയതിയാണെന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷെ സിസ്റ്റർ പറയുന്നു ഇരുപത്തിരണ്ടാണ്. എനിക്കതൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാനുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ കരുതി വയ്ക്കുന്ന ദിവസങ്ങൾ അതിന്നിവിടെ വന്നതുകൊണ്ട് പറയുന്നതല്ല. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പ്രാരംഭ നട നടപടികളെന്ന നിലയ്ക്ക് ഒരുപാട് ഓർമ്മക്കുറിപ്പുകളിൽ വജ്ര ലിപികളിൽ എഴുതി ചേർക്കാവുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അത് ഈശ്വര നിശ്ചയം തന്നെയായിരുന്നു. മൂന്ന് ഈശന്മാർ കുടികൊള്ളുന്ന വാഴുന്ന ഈ പ്രദേശം, ശ്രീ ജസ്റ്റിൻ ജോർജ് പറഞ്ഞതുപോലെ അതൊക്കെ തന്നെയായിരിക്കാം. ഈ സ്ഥാപനത്തിൽ വന്ന അനർഘ നിമിഷങ്ങൾ ഞാൻ അതേ നനവോടെയും തണുവോടെയും ഞാൻ ഓർക്കുകയാണ്. ഒരുപക്ഷെ എൻ്റെ പ്രചരണത്തിന് രാഷ്ട്രീയപരമായ ഒരു പിന്തുണ ഒട്ടും നൽകാതെ ഹൃദയപരമായ പിന്തുണ അത് അളവറ്റ രീതിയിൽ നൽകിയ ഒരു സ്ഥാപനമാണ് ഈ ചെറുപുഷ്പ കലാലയം. അന്ന് ഒരു പി ആർ ടീമോ അല്ലെങ്കിൽ ഇതിന്റെ പരസ്യം നടത്തുന്ന ഒരു ടീമോ ഒന്നും എൻ്റെ കൂടെ ശക്തമായിട്ടില്ല. പുറത്തുണ്ടായിരുന്നത് മുഴുവൻ എന്നെ എങ്ങനെങ്കിലും ഒരു സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് തന്നെ വെട്ടി വീഴ്ത്താനുള്ള പടപ്പുറപ്പാടുകളുമായിരുന്നു. അതിൻ്റെ ഒന്നും ഒരു പാട പോലും നിങ്ങളുടെ കണ്ണിലോ മനസ്സിലോ പടർന്ന് കയറാതെ നിങ്ങളെനിക്ക് വളരെ ആത്മാർത്ഥമായി നൽകിയ സ്വീകരണവും ഇവിടുത്തെ ഒരു മണിക്കൂറിന് മേലെ എന്നാണ് ഞാൻ ഓർക്കുന്നത്. ഇവിടെ തന്ന ഒരു സഹവർത്തിത്വത്തിനുള്ള നിമിഷങ്ങളുമൊക്കെ ഒരുപക്ഷെ അന്ന് സോഷ്യൽ മീഡിയയിൽ വമ്പിച്ച രീതിയിൽ എന്നെ മറ്റൊരു നിലയിലേക്ക് അന്ന് എലിവേറ്റ് ചെയ്തു. അതൊക്കെ എൻ്റെ വിജയത്തിലേക്കും എൻ്റെ ഭൂരിപക്ഷത്തിലേക്കുമൊക്കെ ഗണ്യമായ പങ്ക് വഹിച്ചു. നിങ്ങളുടെ സംഭാവനയുണ്ടായി എന്ന് പറയാതെ വയ്യ. അതുണ്ടായി.
നിങ്ങൾ നനച്ചില്ലെങ്കിലും ഞാൻ കണക്ക് കൂട്ടിയില്ലെങ്കിലും അതുണ്ട്, അത് സത്യമാണ്. അപ്പോ ജയിച്ചു കഴിഞ്ഞ് ഒരു പദവിയിൽ എൻ്റെ പ്രധാനമന്ത്രി എന്നെ ഇരുത്തിയതിന് ശേഷം ഒരുപക്ഷെ ഇത്രയും കാലം വരാത്തതിനും സ്വാഗത പ്രാസംഗികൻ ജസ്റ്റിൻ ജോർജ് പറഞ്ഞതുപോലെ കർമ്മ, കോസ്മിക് ലവ്, എൻ്റെ തന്നെ കഥാപാത്രം പറയുന്നതാണ് I believe in cosmic love. ഇത് കർമ്മ. ഈ ദിവസം ഞാനിവിടെ എത്തണം. എത്തുമ്പോൾ ഒരുപക്ഷെ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെയും അങ്ങനെ ഒരു പരിപാടിയുടെയും കൂടി ഒരു നിഴൽ ഇവിടെ വെളിച്ചത്തിൽ ചാർത്തി പോകാനുള്ള ഒരു ഉദ്യമം കൂടി, അത് ആ ഉദ്യമം നിറവേറ്റുന്നതിനായിരിക്കണം ഞാനിവിടെ വരുന്നത് എന്ന് പറയുന്ന കർമ്മ. ഇതൊരു പക്ഷെ കഴിഞ്ഞ വർഷം ഇവിടെ കുറിക്കപ്പെട്ടു എന്നാണ് ഞാൻ വളരെ ദൈവികമായി ഞാൻ ചിന്തിക്കുന്ന ആളായതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെയാണ് കരുതുന്നത്. ഒരുപാട് സന്തോഷം. നിങ്ങളെ ഓർക്കാത്ത ദിവസങ്ങളില്ല. അതൊട്ടും ഒട്ടും എന്താണ് അതിശയോക്തി കലർന്ന ഒരു വിചാരമായിട്ട് ആരും എടുക്കരുത്. ഞാൻ എൻ്റെ ഗുരുവായൂരപ്പനെ ഓർക്കുന്നത് പോലെ ഗുരുവായൂരിലെ ലിറ്റിൽ ഫ്ലവർ കോളേജും ഓർത്തിട്ടുണ്ട്. അതിന് കാരണം ഞാൻ വ്യക്തമാക്കുന്നില്ല. അതൊരു പക്ഷെ നിങ്ങളൊക്കെ എൻ്റെ കള്ളക്കണ്ണൻ്റെ ഗോപികമാരായതുകൊണ്ട് കൂടിയാവാം, അല്ലേ? അങ്ങനെയാണ് കർത്താവിൻ്റെ മണവാട്ടിമാരാകാൻ വേണ്ടി ആർജവത്തോടെ സമൂഹ സേവയിലേക്ക് ജീവിതമൊഴിഞ്ഞ് വെച്ചിറങ്ങി വന്നിരിക്കുന്ന അമ്മമാരുടെ നിഴലിലാണ് നിങ്ങൾ. ഒരു രാജ്യത്തിൻ്റെയും ജീവിക്കുന്ന പ്രതലത്തിൻ്റെയും ഒക്കെ സാംസ്കാരികതയിലേക്ക് ഒരുപക്ഷെ നിങ്ങൾ ഏത് തരത്തിലുള്ള പൗരങ്ങളായി ഈ രാജ്യത്തിന്റെ വലിയ സമ്പന്നതയിലേക്ക് വന്ന് ചേരണമെന്ന് പറയുന്ന നിശ്ചയം, അതിൻ്റെ പാത തെളിയിക്കുന്ന അമ്മമാരാണ് കർത്താവിൻ്റെ മണവാട്ടിമാരാണ്. അതുപോലെ തന്നെ കള്ളക്കണ്ണൻ്റെ ഗോപികമാരുമാണ് എന്ന് ഞാൻ കരുതുന്നു. ഇന്ന് സമൂഹത്തെ ഒരുപക്ഷെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന, അതിന് കാര്യകാരണങ്ങളൊക്കെ വളരെ അതിര് കടന്ന് ചിന്തിച്ച് ദുഷ്പ്രചരണം നടത്തുന്ന ചില അന്തിച്ചർച്ചകൾ, ഇതൊന്നും സമൂഹം നന്നാവണം, വീണ വീഴ്ചയിൽ നിന്ന് ഒരു ഉയർപ്പുണ്ടാവണം എന്ന് ചരിത്രകാലത്തിനും അപ്പുറം തെളിയിച്ച ഒരു ദിവ്യന്റെ ഉയർപ്പുമായി നമുക്ക് സമൂഹത്തിന്റെ ഉയർപ്പിനെ കൊണ്ട് ചെന്ന് ചേർക്കാൻ, കൂട്ടിയിണക്കാൻ സാധിക്കണം. തീർന്നു, ഇനിയില്ല. ഒരമ്മ നെഞ്ചു പൊട്ടി നിലവിളിക്കുന്നത് ഞാൻ ടി വിയിൽ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. കേരളം മുടിഞ്ഞു, അത് ഈ നെഞ്ചിലും വന്ന് ഇടിച്ചു കയറി. കേരള സമൂഹത്തിന് നല്ല, ഇത് പഞ്ചാബിലുണ്ടായിരുന്നു. നിങ്ങളൊക്കെ അങ്ങനെ ഒരു രാജ്യം തന്നെ, ഇത് നമുക്ക് നമ്മുടെ രാജ്യത്ത് ആചാര അനുഷ്ഠാനങ്ങളെയും സംസ്കാരത്തെയും ചോദ്യം ചെയ്ത പ്രദേശങ്ങളിലാണിത് ഏറിയ പങ്കും ഈ സാമൂഹിക ച്യൂതി ഉണ്ടായിരുന്നത്. ഒരു വിശ്വാസ പ്രമാണത്തിന്റെയും ശുദ്ധമായ ആചാര അനുഷ്ഠാന രീതികൾ നമുക്കിഷ്ടമില്ലെങ്കിൽ പിന്തുടരണ്ട. അത് തച്ചുടയ്ക്കാൻ ശ്രമിക്കുന്നത് സംവിധാനത്തെ തച്ചുടയ്ക്കുന്നതിന് തുല്യം തന്നെയാണ്. എല്ലാവർക്കും അവരുടേതായ അവകാശങ്ങളുണ്ട്. അതിന് ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും ഗന്ധത്തിന്റെയും മതിൽ കെട്ടുകൾ നമ്മൾ സൃഷ്ടിക്കേണ്ടതില്ല. ജാതിയുടെയും മതിൽക്കെട്ട് ആവശ്യമില്ല. ആ ശുദ്ധമായ വഴിയിലുള്ള ദുഷ്ടലാക്കോടുകൂടിയുള്ള ഇടപെടലുകൾ ഒരുപക്ഷെ ഇന്ന് സമൂഹത്തിൽ ഈ ച്യൂതി സൃഷ്ടിച്ചിട്ടുള്ള അംശങ്ങളുടെ പ്രചരണത്തിന്, അതുവഴി പ്രജനനത്തിനുമൊക്കെ ശ്രമിച്ച ഡെവിൾസ് എന്ന് വിളിക്കാവുന്ന, പിശാചുക്കളെന്ന് വിളിക്കാവുന്ന ഒരു സംഘം നമ്മുടെ രാജ്യത്തെയാണ് ഒരുപക്ഷെ വികസനത്തിന്റെ കാര്യത്തിലും ജീവിതം വ്യാഖ്യാനിച്ച് പുതിയ തലങ്ങൾ സൃഷ്ടിക്കുന്നതിനും വേണ്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന ഒരു രാജ്യത്തിന്റെ ഊർജത്തെയും ആർജവത്തെയും കെടുത്താൻ വേണ്ടി ഇതൊരു ഹാൻഡിലായിട്ട് ചിലപ്പോൾ ഉപയോഗിക്കുന്നത് എന്ന് പറയുന്ന ഒരു അധികമായ കണ്ടെത്തൽ ഓരോ വ്യക്തിക്കും വേണം. പൗരബോധമുള്ള, യുക്തിബോധമുള്ള, ഉത്തരവാദിത്വമുള്ള ഓരോ പൗരനും പൗരയ്ക്കും വളരെ അത്യാവശ്യമാണ്. ചർച്ചകളിൽ കേൾക്കുന്നതായ കാര്യകാരണങ്ങളുടെ ഒരു വിളംബരം നമ്മുടെ മനസ്സുകളിൽ പാഠപടലങ്ങൾ സൃഷ്ടിക്കാൻ അനുവദിച്ചുകൂടാ. അത് തീർത്തും കച്ചവടം മാത്രമാണ്.
അവർക്ക് ചില ഉന്നങ്ങൾ കാണും. ആ പ്രതലമെല്ലാമാണ് ഇതിലെ യഥാർത്ഥ പിശാചുക്കളെന്ന് പറഞ്ഞ് സ്ഥാപിച്ചെടുക്കുന്നിടത്ത് യഥാർത്ഥ പിശാചുക്കൾ അവരുടെ പ്രവർത്തനം ശക്തമായി വളർത്തിക്കൊണ്ടേയിരിക്കും, മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അതിനെ തടയിടാൻ സാധിക്കണമെങ്കിൽ ഓരോ മുഹൂർത്തത്തിന് ഞാൻ ചെന്ന് പങ്കെടുക്കുമ്പോഴും ഞാൻ ആഹ്വാനം ചെയ്യാനുള്ള ഒരംശം എനിക്ക് എൻ്റെ ഹൃദയത്തിൽ എൻ്റെ ഭക്തി കൊണ്ട് മാത്രം എനിക്ക് ലഭിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളത്, ഒരു റെസിഡൻസ് അസോസിയേഷന്റെ പരിപാടിക്കാണ് പോകുന്നതെങ്കിൽ അവിടെയും പറയും. ഒരു റെസിഡൻസ് അസോസിയേഷനിലെ ഓരോ വീടിനും ഈ ച്യൂതിക്ക് ഒരുപക്ഷെ പാത തെളിയിക്കുന്ന അംശങ്ങളുടെ നിർമാർജനത്തിന് കാവലാളായി തീരാൻ സാധിക്കും എന്ന് പറഞ്ഞതുപോലെ ഈ അമ്മമാരെ പോലെ ഈ ചെറുപുഷ്പ വിദ്യാലയത്തിലെ ഓരോ ഗോപികമാരും ഓരോ അമ്മമാരായി മാറിക്കൊണ്ട് ഇന്ന് മുതൽ അതിനെതിരെ, ആ ഒരു മനസ്സിനെതിരെ, ആ എന്ത് മനസ്സാണെന്ന് പറയാൻ പോലും ഞാൻ മെനക്കെടില്ല, അതിനെതിരെ പട്ടാളക്കാരായി മുന്നോട്ട് വരണമെന്ന് ഞാൻ വളരെ താഴ്മയായി അപേക്ഷിക്കുകയാണ്. ഇതൊരു സർക്കാരിനും നിയന്ത്രിക്കാൻ പറ്റുന്ന കാര്യമല്ല. വെറുതെ നമ്മൾ മുഖ്യമന്ത്രിയെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അദ്ദേഹം ആഭ്യന്തരമന്ത്രിയാണെങ്കിലും കുറ്റം പറഞ്ഞിട്ട് സമൂഹത്തിന്റെ ഇടപെടൽ വലിയ തോതിൽ ഇത് വേണം. ഇത് ആരുടെയൊക്കെ വീട്ടിലുണ്ട് ഇല്ല എന്നൊന്നും നമുക്ക് തീർച്ചപ്പെടുത്തി പറയാൻ സാധിക്കില്ല. ഉണ്ടോ? അത് നമുക്ക് നമ്മുടെ വീടുകളിൽ വെച്ച് തന്നെ തീർക്കാൻ സാധിക്കണം. അത് നമ്മുടെ ചെറിയ അതുപോലുള്ള വീടുകൾ അടങ്ങുന്ന ഒരു സമൂഹത്തിനുള്ളിൽ അത് ഒടുക്കാൻ സാധിക്കും. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതിന് അത് ഔദ്യോഗികമായ ചടങ്ങുമായിട്ടൊരു ചെറിയ കണക്ട് ഉണ്ട്. I K S എന്ന് പറയുന്ന ഇന്ത്യൻ നോളജ് സിസ്റ്റത്തിന്റെ ഈ സംവിധാനത്തിൽ ഇതിനുള്ള മോഡ്യൂളുമുണ്ട്. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് പറയുമ്പോൾ ഇത് സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്ന ഒരു ചിന്താഗതി ഇന്ത്യയിൽ ആദ്യം ജനിച്ച് നടപ്പിലാ ജനിപ്പിച്ച് നടപ്പിലാക്കിയത് കുര്യാക്കോസ് ഏലിയാസ് ചാവറ വലിയ തിരുമേനിയാണ്. ഇന്ത്യയിൽ ഈ ചിന്താഗതി ആയിരത്തി എണ്ണൂറുകളിൽ ഈ ചിന്താഗതി തുടങ്ങി വെച്ച് അദ്ദേഹമാണ് ശരിക്കും the confounder of Stree Shakti ideology.